കായംകുളത്തെ ദേശിയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് നിരന്തരം ഇടപെട്ട് വരികയാണെന്നും കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി, മുഖ്യമന്ത്രി എന്നിവരുമായൊക്കെ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടെന്നും മറിച്ചുള്ള പ്രചാരണങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്നും ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫ് പറഞ്ഞു. മണ്ഡലത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങളെ ബാധിക്കുന്ന സുപ്രധാന വിഷയങ്ങൾ വന്നപ്പോഴും കേന്ദ്ര സർക്കാർ കേരളത്തെ നിരന്തരം അവഗണിച്ചപ്പോഴും കേരളത്തിൽ നിന്നുള്ള രാഹുൽ ഗാന്ധി ഉൾപ്പെടെ യു ഡി എഫ് എം പിമാർ പാർലമെന്റിൽ നിശബ്ദരായിരുന്നുവെന്നും കായംകുളം എൽ ഡി എഫ് മണ്ഡലം കൺവെൻഷനിൽ ആരിഫ് പറഞ്ഞു.
കായംകുളത്തെ ദേശിയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് നിരന്തരം ഇടപെട്ടു വരികയാണെന്നും കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി, മുഖ്യമന്ത്രി എന്നിവരുമായൊക്കെ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടെന്നും മറിച്ചുള്ള പ്രചാരണങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്നും ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫ് പറഞ്ഞു. എൽ ഡി എഫ് കായംകുളം മണ്ഡലം കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു എ എം ആരിഫ്.
ഇവിടുത്തെ ഫ്ലൈ ഓവറുമായി ബന്ധപ്പെട്ട് ചെറിയ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചേക്കാം, ബാക്കി എല്ലാവരും വിശദീകരിക്കും. ഇതിൻ്റെ അലൈൻമെൻറ്റ് തയ്യാറാക്കുന്ന സമയത്ത് ഞാൻ എം പി അല്ല. കുറേ നാൾ കഴിയുമ്പോഴാണ് ഇതിന് നിർമ്മാണം ആരംഭിച്ച് കുറച്ചങ്ങോട്ട് വന്നപ്പോഴാണ് പല പല സ്ഥലങ്ങളിൽ നിന്ന് അണ്ടർപാസ് ഇല്ല, ബൈപ്പാസ് ഇല്ല, ഫ്ലൈ ഓവർ ഇല്ല, ഗ്രേഡ് സെപ്പറേറ്ററാണ്, ഓപ്പൺ ഫ്ലൈ ഓവർ ഇല്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ അതിലാദ്യം വന്നത് കരുനാഗപ്പള്ളിയാണ്. ഓപ്പൺ ഫ്ലൈ ഓവർ വേണം. അത് പോയി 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 അവസാനം അംഗീകരിപ്പിച്ചു. പലയിടങ്ങളിലും അമ്പലപ്പുഴയിൽ ധാരാളം അണ്ടർപാസിൽ വേണം, അത് കൊടുത്തു. ഇവിടുത്തെ വേണു, അവിടെ വന്നു. അപ്പോഴാണ് കോൺഗ്രസ് ജനപ്രതിനിധികളടക്കം എന്നെ സമീപിച്ചിട്ട് പറഞ്ഞത്, ഇവിടുത്തെ മുനിസിപ്പാലിറ്റി നമ്മുടെ ശശികല സഖാവ് ഉൾപ്പെടെയുള്ള എല്ലാ സമീപിച്ച് ഞങ്ങൾക്ക് ഒ എൻ കെ ജംഗ്ഷനിൽ അണ്ടർപാസ് വേണം. ആ അണ്ടർപാസ് ഇല്ലാത്തത് അനുവദിക്കാം, അതിന് വേണ്ടിയിട്ട് ശ്രമം നടത്തണം. ഞാൻ അപ്പം തന്നെ എല്ലാവരെയും വിളിച്ചു, അറേഞ്ച് ചെയ്തവരെ കൊണ്ടുവന്നു, പരിശോധിപ്പിച്ചു. ഒ എൻ കെ ജംഗ്ഷനിൽ അണ്ടർപാസ് തരാമെന്നവർ സമ്മതിച്ചു. അണ്ടർപാസിന് വേണ്ടിയുള്ള സമരം നടത്തണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ നടത്തിക്കോ, ഞാനില്ല, അതിന് എനിക്ക് എതിർപ്പുമില്ല, നിങ്ങൾ നടത്തുന്നില്ലെന്നും യാതൊരു തെറ്റുമില്ല. അണ്ടർപാസിന്റെ സമര സമയത്താണ് പെട്ടെന്ന് ട്വിസ്റ്റ് ചെയ്യുന്നു എലിവേറ്റഡ് ഹൈവേ. നോക്കി, അത് അനുവദിച്ചു എന്ന് കാണുന്നത് വരെ കുഴപ്പമില്ലായിരുന്നു. അനുവദിച്ചപ്പോഴാണ് ഫ്ലൈ ഓവർ. അപ്പൊ വീണ്ടും പ്രശ്നം വന്നു. പുളിയിലേക്കുള്ള ബസ് പിന്നെ പിന്നെ സർവീസ് റോഡില്ല, ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറാൻ ഒരു ചെറിയ പാലം വേണം, ആ പാലവും അനുവദിച്ചു. അവിടുത്തെ സർവീസ് റോഡ് അനുവദിച്ചു. ഇവിടുന്നുള്ള അണ്ടർപാസ്, വീതിയുള്ള അണ്ടർപാസ് ഇപ്പുറത്ത് വന്നു, എല്ലാം വന്നു. അപ്പോഴാണിത് പറയുന്നത്. ഞാൻ പറഞ്ഞു, നമുക്ക് നോക്കാം, ഇനി അതിൻ്റെ സാങ്കേതിക വിദ്യ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. ബഹുമാനപ്പെട്ട നിതിൻ ഗഡ്കരിയെ പോയി കണ്ടു, നേരിട്ട് സംസാരിച്ചു. അദ്ദേഹം ഉടനെ തന്നെ റിപ്പോർട്ടിന് അവതരിപ്പിച്ച് ഇങ്ങോട്ട് വിട്ടു. ഇവിടുന്ന് റിപ്പോർട്ട് കൊടുത്തു. കാരണം ഈ പാലം പൊളിക്കാതെ ഇവിടെ അണ്ടർപാസ് പണിയാൻ പറ്റൂല. അങ്ങനെ പൊളിച്ചാൽ രണ്ടര കൊല്ലക്കാലം എം എസ് എം കോളേജ് ഉൾപ്പെടെ ഇപ്പുറത്തുള്ളവരുമായി പൂർണ്ണമായി ഒറ്റപ്പെടും. എന്ന് ഇവർ കൊടുത്ത റിപ്പോർട്ടാണ്. എനിക്കതിൻ്റെ സാങ്കേതിക വിദ്യയെക്കുറിച്ച് അറിയാൻ പാടില്ല.
ഈ അവർ കൊടുത്ത റിപ്പോർട്ട് ശരിയാണോ ഇല്ലയോ എന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ കളക്ടറേറ്റിൽ ഇവർ പറഞ്ഞനുസരിച്ച് യോഗം വിളിച്ചു കൂട്ടി. ആ യോഗത്തിന്റെ മിനിറ്റ്സ് അടക്കം വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങൾ സമീപിച്ചു. അതും വെച്ചുകൊണ്ട് ഒന്നുകൂടെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന്. പൊളിച്ചല്ലാതെ പണിയാൻ പറ്റൂല എന്ന് അവർ പറഞ്ഞാൽ പൊളിച്ചല്ലാതെയും പണിയാൻ പറ്റുമെന്ന് പറയാനുള്ള വൈദഗ്ധ്യം നമുക്കാർക്കും ഇല്ല. അവർ പറയുകയാണ്, അവരതിൽ ഉറച്ചു നിൽക്കുകയാണ്, കോടതി കേസ് നടക്കുകയാണ്.
രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ കാണാൻ കഴിഞ്ഞത് വളരെ കുറച്ച് ദിവസങ്ങളിൽ മാത്രമാണ്. പ്രധാന പ്രശ്നങ്ങളിലൊന്നും പ്രതികരിക്കാൻ രാഹുൽ ഗാന്ധി ഉണ്ടായിട്ടില്ല. സി എ എയും കർഷക ബില്ലും സഭയിൽ വന്നപ്പോൾ രാഹുൽ ഗാന്ധി മിണ്ടിയില്ല. കേരളത്തിനെ ദ്രോഹിക്കുന്ന നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചപ്പോൾ ഇവിടെ നിന്നുള്ള എം പി ആയ രാഹുൽ ഗാന്ധിയോ മറ്റ് യു ഡി എഫ് എം പിമാരോ ശബ്ദിച്ചില്ല. ആലപ്പുഴ ബൈപ്പാസ്, റെയിൽപാത ഇരട്ടിപ്പിക്കൽ തുടങ്ങി നിരവധി പദ്ധതികളിൽ താൻ കൃത്യമായി ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്നും എ എം ആരിഫ് പറഞ്ഞു. C D net news, Kayamkulam.